സത്യം ജയിച്ചു ഞാനത് സംസാരിച്ചോട്ടെ ഈ കേസിലെ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട് ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞെടുത്തുന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത് അതിന് അന്നത്തെ ഉയർന്ന ഒരു മേലുദ്യോഗസ്ഥയും അവര് തെരഞ്ഞെടുത്ത ഒരു സംഘം ക്രിമിനൽ പോലീസുകാരും ചേർന്ന് ആണ് ഇങ്ങനൊരു നടപടി ഉണ്ടാക്കിയത് അതിനായിട്ട് ഈ കേസില് മുഖ്യപ്രതിയെ കൂട്ടുപിടിച്ച് അയാളുടെ ജയിലിൽ ഉണ്ടായിരുന്ന കൂട്ടുപ്രതികളെയും കൂട്ടുപിടിച്ചിട്ട് ഈ പോലീസ് സംഘം ഒരു കള്ളക്കഥ മുന്നെടുക്കുകയാണ് ചെയ്തത് എന്നിട്ട് ഈ പോലീസ് സംഘം ചില മാധ്യമങ്ങളെയും അവർ കൊത്താശ ചെയ്തു കൊടുക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെയും കൂട്ടുപിടിച്ച് ഈ കള്ളക്കഥ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു ഇന്ന് കോടതിയില് ഈ പോലീസ് സംഘം ഉണ്ടാക്കിയ കള്ളക്കഥ തകറുകയാണ് ചെയ്തിട്ട് ഞാനൊന്നും പറഞ്ഞോട്ടെട്ടോ ഇന്ന് പറയാനുള്ളത് പറയട്ടെനിക്ക് എന്റെ കൂടെ നിന്ന് എല്ലാ കുടുംബാംഗങ്ങളോടും എന്റെ സുഹൃത്തുക്കളും അവരുടെ കുടുംബങ്ങളോടും അതുപോലെ എനിക്ക് വേണ്ടി കാണാത്ത കേൾക്കാത്ത ആളുകൾ ഒരുപാട് പേര് കോടിക്കണക്കിന് ആൾക്കാരെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് അവരോടൊക്കെ ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ് അതുപോലെ ഈ ഒമ്പത് വർഷത്തോളം എനിക്ക് വേണ്ടി അഹോരാത്രം എനിക്ക് വേണ്ടി അത് ആത്മാർത്ഥമായിട്ട് ഡിഫൻഡ് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട ലോയേഴ്സ് അതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം രാമമ്പിള സാർ അദ്ദേഹത്തിന് ഞാൻ എൻ്റെ എൻ്റെ ജീവിതം കടപ്പാട് ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ് അതുപോലെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സുജേഷ് ജി സുജേഷ് മേനോൻ പിന്നെ എന്റെ കോളേജ്മേറ്റ് എന്റെ സീനിയർ ആയിരുന്ന ഫിലിപ്റ്റി വർഗീസ് അദ്ദേഹത്തിന്റെ അസോസിയേറ്റ്സ് ശുഭ നിത്യ തുടങ്ങിയ മറ്റുള്ള ജൂനിയേഴ്സ് അതുപോലെ സുപ്രീം കോടതിയിലെ മൂൽ റോത്തഗി സാർ രഞ്ജിത റോത്തഗി പ്രഖ്യാമം വംശി തുടങ്ങിയ മറ്റുള്ള ലോയേഴ്സ് എല്ലാവരോടും ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുന്നു അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്ത് ഈ ഒമ്പത് വർഷ ജീവിപ്പിച്ച എന്നെ അത്രയും സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആളുകളുണ്ട് അവരുടെ പേരെടുത്ത് പറഞ്ഞാൽ തീരില്ല അവർ വിവിധ മേഖലയിലുള്ള ആളുകളാണ് അവരോടെല്ലാം ഈ നിമിഷത്തിൽ ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ് എല്ലാവരോടും ഒരുപാട് ഒരുപാട് സന്തോഷം வண்டிங்க கிட்ட வண்டிங்க கிட்ட வண்டிங்க கிட்ட வண்டிக்காரலாம் வாசிங்க கிட்ட கேர் கேர் அபூமா அந்த ஆள் வண்டிக்கு ஓடறாரு மாரு இந்த மரந்து மாரு ஏதோ வண்டி கரப்பட நீங்க கீழே நம்ம எல்லாம் கிடந்துண்டாக்கியல்ல மாரு போட்ட போட்ட வண்டி ஓடு போட்ட போட்ட வண்டி ஓடு